അടങ്ങി ഒതുങ്ങിയിരിക്കാൻ പറഞ്ഞ തള്ള കേക്കില്ല. തള്ളക്കിത്തിരി വേഷം കെട്ട് കൂടണുണ്ട്. ഇരിക്ക് തള്ളേ മര്യാദക്ക്. തള്ള ചത്തു പോണല്ലോ.
എന്നെ എവിടെങ്കിലും കൊണ്ടാക്കിക്കോ.
എന്നിട്ട് വേണം നാട്ടുകാർ പറയാൻ നശിച്ച തള്ള.
എന്തിവിടെ ബഹളം? ജംഗ്ഷനിലേക്ക് കേട്ടല്ലോ, എന്തിവിടെ ഒച്ചപ്പാട്?
നിങ്ങളുടെ തള്ള തന്നെയാണ് പ്രശ്നം നശിക്കാനുണ്ടായത്.
എനിക്ക് പോതള്ളേ മോങ്ങ കിടന്നിട്ട്. ഞാനിപ്പ എന്താ ചെയ്യ?
ഇതിപ്പോ എന്നോട് ചോദിക്കാ, നിങ്ങൾ മാത്രമുള്ളൂ ഒരു മോളില്ലേ അവിടെ കൊണ്ടുവന്നാക്ക്.
ആൺമക്കളല്ലേ നോക്കേണ്ടത്, നാട്ടുകാരെന്താ പറയാ?
ഇവിടെ ഒരു നാട്ടുകാര് അതിനെ കൊണ്ടുവന്നാക്ക അവിടെ. ഇതല്ലെങ്കിൽ എൻ്റെ കൈ കൊണ്ടായിരിക്കും അന്ത്യം.
ഞാൻ എന്തായാലും അവളോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് ദിവസം അവിടെയും പോയി നിൽക്കട്ടെ.
പ്രകാശ, നീ പുറത്തൊന്നും പോയില്ലേ?
ഇല്ല, ഞാൻ പുറത്തൊന്നും പോയില്ല. ഇന്ന് ഇതിനൊരു തീരുമാനം എടുക്കണം.
എടാ, നമ്മുടെ വീട്ടിലെ അമ്മണിക്കുട്ടിയില്ലേടാ, അത് പേറാറായിട്ട് നിൽക്കാ.
അമ്മിണിക്കുട്ടിയോ? അതാരാ?
ഇവിടത്തെ പശുവേ.
ദേ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, അമ്മേനെ കുറച്ച് ദിവസം നീ കൊണ്ടുപോയി നോക്ക്.
അതിനെന്തടാ, എന്റെയും കൂടി അമ്മയല്ലേ? അമ്മിണിക്കുട്ടി ഒന്ന് പെറ്റോട്ടെ.
അത് പെറൂല, കൊല്ലം ഒന്നായി നീ പേറ്റുകഥ പറഞ്ഞു വരുന്നത്.
ആ നാത്തൂനെപ്പോഴാ വന്നേ?
ഇപ്പൊ വന്നോളൂ നാത്തൂനെ. ആ നാത്തൂനാകെ ക്ഷീണിച്ചുല്ലോ.
ആ ക്ഷീണിക്കും. നാത്തൂനൊരു കാര്യം ചെയ്തേ, അമ്മേനെ കുറച്ച് ദിവസം അവിടെ കൊണ്ടുപോയി നിർത്ത്.
ഏ നാത്തൂനെ, നാത്തൂനൊരു ക്ഷീണമില്ല കേട്ടോ. അതേ കണ്ണട വയ്ക്കാത്തോണ്ട് പറ്റിയതാ.
നാത്തൂന് ക്ഷീണമുണ്ട്. ക്ഷീണം മാറ്റാനേ ഒരു ഡ്രസ്സായി എടുത്തിട്ടെ.
എടാ പ്രകാശ, ഞാനിനി അടുത്ത വരവിന് കൊണ്ടുപോക്കോളാം.
ഇനി ഈ വാക്ക് മാറരുതിട്ടാ. അമ്മേനായിട്ടല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും.
സത്യന്ന് എന്നാ ഞാൻ ഇനി പോട്ടെ, അമ്മയെ കാണാൻ ഞാൻ ഇനി നിൽക്കണില്ല.
ഞാൻ പഞ്ചായത്തിൽ നിന്ന് വരണതാ.
ആ, എന്തേ?
ഭാഗ്യലക്ഷ്മിയുടെ വീടല്ലേ ഇത്?
അമ്മയാണ്.
ആ, അമ്മേനെ ഒന്ന് വിളിക്കുമോ?
എന്താ കാര്യം?
അമ്മയുടെ പെൻഷൻ കാശ് രണ്ട് വർഷമായിട്ട് മുടങ്ങിക്കിടക്കായിരുന്നല്ലോ, അതിപ്പോൾ പാസ്സായിട്ടുണ്ട്. അമ്മേനെ ഒന്ന് വിളിക്കുമോ?
ആ, നിങ്ങൾ കയറിയിരിക്കി. പഞ്ചായത്തിൽ നിന്ന് ആള് വന്നിട്ടുണ്ട്.
എന്തിനത്?
അമ്മയുടെ രണ്ടു വർഷത്തെ പെൻഷൻ കാശ് പാസ്സായിന്ന്.
ഏ, സത്യമാണോ?
ആ,
അമ്മേ, ആധാർ കാർഡും പേപ്പറും ഒക്കെ ആയിട്ട് നേരെ പഞ്ചായത്ത് ഓഫീസിൽ വന്നാൽ മതി.
അമ്മ വരും.
അമ്മേനെ കൊണ്ടുവരാട്ടാ.
രണ്ടു വർഷത്തെ ആവുമ്പോ പൈസ ഒരുപാടുണ്ടാവില്ലേ?
ആ, ഉണ്ടാവും.
ഞങ്ങൾ നാളെ തന്നെ വരാട്ടാ.
എന്നാ ഞാൻ
ഛേ, നശിച്ച തള്ള.
ഡാ പ്രകാശ, നമ്മുടെ അമ്മണിക്കുട്ടി പ്രസവിച്ചൂടാ.
ആ ആണോ? ഞങ്ങളൊന്ന് പുറത്തു പോകാൻ നിൽക്കണല്ലോ.
ആ, നീ പൊക്കോ, ഞാനേ അമ്മയെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാ.
ഇല്ല, അമ്മേനെ ഇപ്പൊ കൊണ്ടുപോകണ്ട. ഞങ്ങൾ അമ്മേനെയും കൂട്ടിയിട്ടാ പുറത്തോട്ട് പോണേ.
ആ, അപ്പോൾ ഞാൻ കറക്റ്റ് സമയത്തിന് തന്നെ എത്തി. നീ അങ്ങനെ അമ്മയുടെ പെൻഷൻ കാശ് ഒറ്റയ്ക്ക് വിഴുങ്ങാന്ന് അങ്ങനെ വിചാരിക്കണ്ട കേട്ടാ. ഞാനേ ആ അമ്മയുടെ മോളാ.
അമ്മയുടെ മോള് ഇത്രയും നാളെ എവിടെയായിരുന്നു? പൊക്കോളണ് ഇവിടുന്ന്.
എൻ്റെ അമ്മയെ കൊണ്ടുപോകാനേ നിന്റെ അനുവാദം വേണ്ട.
ഞാൻ ആ അമ്മയെപ്പറ്റി നാട്ടുകാരോടൊക്കെ അന്വേഷിച്ചു. അവർ ആ അമ്മേനെ നന്നായി ഉപദ്രവിക്കുന്നുണ്ടെന്നാണ് നാട്ടുകാരൊക്കെ പറയണത്.
നമുക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്നത് അമ്മയ്ക്ക് എന്താണ് ഇഷ്ടമെന്ന് വെച്ചാൽ അതേമാതിരി ചെയ്യാം.
അവർ എന്താ പറയണേന്ന് എനിക്കറിയില്ല. എന്തായാലും അവരൊരമ്മയല്ലേ, അവർ ആ വീട്ടിൽ തന്നെ നിൽക്കണമെന്നായിരിക്കും അവർ പറയുക.
ഇങ്ങനെ ഒരുപാട് അമ്മമാരുള്ള നാടാണ് നമ്മുടെ. പരാതി പോലും പറയാൻ കഴിയാത്തവരാണ്. മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു ജന്മം മുഴുവൻ ജീവിച്ചവരാണ് അവർ. അവസാനം മക്കളുടെ കൈ കൊണ്ട് തല്ലുകൊള്ളേണ്ട ഗതികേടാണ് അവർക്ക്. നമ്മുടെ നാട് ഇങ്ങനെ ആയില്ല. ശരി, നമുക്ക് ഇന്ന് തന്നെ പോകാം അങ്ങോട്ട്.
ശരി സാറേ.
നിർത്ത് നിർത്ത് നിർത്താൻ. എന്തിട്ടാണോ താനിവിടെ ചെയ്യണേ?
മേഡം, അമ്മയെ ഇവർ തടഞ്ഞു വെച്ചിരിക്കുക.
അമ്മേനെ തിരിഞ്ഞു നോക്കാത്തവളിവള് ഇപ്പൊ പെൻഷൻ കാശ് കിട്ടുമെന്ന് പറഞ്ഞപ്പോഴേ.
അമ്മേനെ മരുമോളായിട്ടല്ല നോക്കിയിരുന്നത്, സ്വന്തം മോളായിട്ടാണ് നോക്കിയിരുന്നത്.
നിങ്ങളെ നോക്കിയ കഥയൊക്കെ ഞങ്ങളോട് നാട്ടുകാർ പറഞ്ഞിട്ടുണ്ട്. ഇതേ ഗവൺമെന്റിന്റെ വൃദ്ധസദനത്തിലെ സാറാണ്.
അമ്മേ, അമ്മ പറ, ഇവർ നിങ്ങളെ ഉപദ്രവിക്കാറുണ്ടോ? അമ്മ പേടിക്കണ്ട, ഇവരൊന്നും നിങ്ങളെ ചെയ്യില്ല.
അതെ, അമ്മയ്ക്ക് ജീവിച്ചിരിക്കുന്ന രണ്ട് മക്കളുണ്ട്. ഞങ്ങൾ മതി അമ്മേനെ നോക്കാൻ.
അതെ, ഞങ്ങൾ നോക്കിക്കോളാം അമ്മേ.
അത് അമ്മയുടെ തീരുമാനമാണ്. അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
മോനെ, എന്നെ കൊണ്ടുപോ മോനെ, എങ്ങനെയെങ്കിലും. എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല മോനെ, എന്നെ കൊണ്ടുപോ മോനെ.
അമ്മേ.
അമ്മേ.
എത്ര തല്ലുകൊണ്ടാലും സാരമില്ല, മക്കളെ കണ്ട് ജീവിക്കാലോ.